19 വയസ്സുള്ളൊരു പെൺകുട്ടിയുടെ ചോദ്യമാണിത്. വീട്ടുകാർ പറയണത് ഡിഗ്രി കഴിഞ്ഞിട്ട് വിവാഹം മതി എന്നാണ്. ഈ കുട്ടിക്കാണെങ്കിൽ നേരത്തെ വിവാഹം ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
തീർച്ചയായും അവളെ വിവാഹം നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ പാരൻസ് ഇങ്ങനെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കൂല എന്ന് പറയുമ്പോൾ അതിന് ചില പ്രയാസങ്ങളുണ്ടല്ലോ.
അതെ.
അപ്പോൾ അവൾക്ക് എന്താണ്, ഈ പാരൻസിനെ ഇത് നന്നായി ബോധ്യപ്പെടുത്താൻ പറ്റിയ അമ്മാവനോ അല്ലെങ്കിൽ കുടുംബത്തിലിത് പറയാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയണം അത്. കാരണം രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തീരെ കാഴ്ചപ്പാടില്ലാത്തത് കൊണ്ടാണ്. കാരണം ഒരാണായാലും ഒരു പെണ്ണായാലും ഒരു കല്യാണം വേണമെന്ന് പറഞ്ഞാൽ അത് വേഗം ചെയ്തു കൊടുക്കണം. കാരണം അതല്ലെങ്കിൽ അവർ പല തെറ്റിലേക്കും പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് മാതാപിതാക്കളോട് ഇക്കാര്യം പറയാൻ പറ്റുന്ന ഒരു വഴി കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യാം, അവരെ ബോധ്യപ്പെടുത്തിയിട്ട് വിവാഹത്തിലേക്ക് വരിക തന്നെയാണ് നല്ലത്, യാതൊരു സംശയക്കാരും.